Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ ചെത്തല്ലൂരിലെ പ്രദേശങ്ങൾ തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem മറ്റു മെമ്പർമാരും സന്ദർശിച്ചു. വാർത്ത വിശദമായി. ചെത്തല്ലൂർ UP സ്കൂളിന്റെ തെക്കു ഭാഗത്തുള്ള വില്ലേജ് ഓഫീസ് പരിസരം, പൂതൻകോട് ഭാഗം തുടങ്ങിയ പ്രദേശത്താണ് 20-ഓളം വീടുകളിൽ കുടിവെള്ളം മുടങ്ങിയത്. 20 ദിവസം പിന്നിട്ടിട്ടും കുടിവെള്ളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശത്ത് മണ്ണാർക്കാട് ജല അതോറിറ്റിക്ക് പരാതിയും നൽകിയിരുന്നു.
ഇവിടെ 20 ദിവസം, 22 ദിവസമായി ഈ ലൈനിൽ പൈപ്പ് വെള്ളം കിട്ടുന്നില്ല. കുടിവെള്ളം കിട്ടാത്ത എല്ലാവരും കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയണില്ല. അപ്പോൾ ഇതിന് തക്കതായ പരിഹാരം കാണണമെന്ന് ഞങ്ങളുടെ അഭ്യർത്ഥന.
പ്രദേശത്തെ ജലജീവൻ മിഷന്റെ പൈപ്പിടലും റോഡ് കുറുകെ മുറിക്കുന്നതും ആണ് കുടിവെള്ളം മുടങ്ങാൻ കാരണമായത്. അലക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പുഴയിലേക്ക് പോകണമെങ്കിൽ 3 കിലോമീറ്റർ അധികം നടന്നു പോകണം. പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ട തുടർന്നാണ് തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തെത്തിയത്. പ്രദേശത്തുകാർക്ക് വാഹനത്തിൽ വെള്ളം എത്തിക്കാനുള്ള നടപടികളുമായി താൽക്കാലികമായി മുന്നോട്ടു പോകുമെന്നും പറഞ്ഞു.
തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചെത്തല്ലൂർ വില്ലേജ് പരിസരത്തെ പ്രദേശത്ത് കഴിഞ്ഞ 10-25 ദിവസങ്ങളായി കുടിവെള്ളം മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പറും അതുപോലെ ആ പ്രദേശത്തെ ആളുകളും അറിയിച്ചിട്ടുണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ JJM പ്രവർത്തികൾക്ക് വേണ്ടി പൈപ്പ് ലൈൻ ഇടുന്നതിന്റെ ഭാഗമായി കണക്ഷൻ നൽകിയതിനെ തുടർന്നാണ് ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇപ്പോൾ കുടിവെള്ളം മുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പൂർണ്ണമായിട്ടും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനെ ആശ്രയിച്ച് കഴിയുന്ന ഈ പ്രദേശത്തുകാർക്ക് ഇപ്പോൾ കുടിവെള്ളം 10-15 വീടുകളിലേക്ക് പൂർണ്ണമായിട്ട് നിലക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഒന്ന് ബഹുമാനപ്പെട്ട മെമ്പറോടൊപ്പം ഇവിടെ സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഏതായാലും അടിയന്തരമായി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ആ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ അടുത്ത പ്രവൃത്തി ദിവസത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലെത്തി ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തരമായ ഇടപെടൽ വാട്ടർ അതോറിറ്റി ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ സർവകക്ഷി പ്രതിനിധികൾ എന്ന രീതിയിൽ ഓഫീസ് സന്ദർശിക്കാനും ഇന്ന് തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുന്നവരെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവർക്ക് അടിയന്തരമായിട്ടുള്ള കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നതാണ്.